നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ ആൺമക്കൾ അച്ഛനെ പോലെ തന്നെ അഭിനയത്തിന്റെ പാതയിലാണ്. gokul suresh, Madhav സുരേഷും സിനിമയിൽ സജീവമാകാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. gokul suresh ഇതിനോടകം നായകനായും സഹനടനുമായുമെല്ലാം നിരവധി സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. മാധവ് സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചിട്ടേയുള്ളൂ. സുരേഷ് ഗോപിയുടെ 5 മക്കളിൽ ഏറ്റവും ഇളയവനാണ് madhav suresh. കുറുമ്പിന്റെ കാര്യത്തിൽ തന്റെ 5 മക്കളിൽ മുന്നിൽ നിൽക്കുന്നത് മാധവാണെന്ന് സുരേഷ് ഗോപി തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്. വരന് ആവശ്യമുണ്ടെന്ന സിനിമയിൽ അതിഥി വേഷത്തിൽ എത്തിയതാണ് മാധവ് അഭിനയത്തിലേക്ക് അരങ്ങേറിയത്. വിൻസെന്റ് സെൽവെ സംവിധാനം ചെയ്യുന്ന കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലൂടെയാണ് താരം നായകനാകാൻ പോകുന്നത്. കൂടാതെ അച്ഛൻ സുരേഷ് ഗോപിക്കൊപ്പം JSK എന്ന ചിത്രത്തിലും മാധവ് പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ് madhav suresh. ഇപ്പോഴിതാ മാധവ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ അച്ഛന് ലഭിക്കുന്ന വിമർശനങ്ങളെക്കുറിച്ചാണ് താരം സംസാരിക്കുന്നത്. എല്ലാവരും സ്ട്രഗിളിങ്ങും ഒരുപോലല്ല. പക്ഷേ 12-14 മണിക്കൂർ വെയിലത്ത് നിന്ന് പണിയെടുക്കുന്ന കൂലിപ്പണിക്കാരന്റെ ജീവിതം എന്റേതിനേക്കാൾ സുഖകരമാണെന്ന് പറയാൻ മാത്രം അജ്ഞനല്ല ഞാൻ. അങ്ങനെ പറഞ്ഞാലത് മണ്ടത്തരമായി പോകും. ഓരോ സ്ട്രഗിളിങ്ങും വ്യത്യസ്തമാണ്. എനിക്ക് ബോധമുള്ള കാലം തൊട്ട് നാട്ടുകാർ പറയുന്നത് കേൾക്കുന്നതാണ്. അതിൽ പോസിറ്റീവുമുണ്ട് നെഗറ്റീവുമുണ്ടെന്നാണ് മാധവ് പറയുന്നത്. എൻ്റെ അച്ഛനെ പറ്റിയുള്ള അവരുടെ അഭിപ്രായങ്ങൾ വളരെ വോക്കലായിരുന്നു. കളിയാക്കാൻ പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും എല്ലാം മുഖത്ത് നോക്കി തന്നെയാണ് പറഞ്ഞിരുന്നത്. ചെറുപ്പം മുതലേ ഞാനും അത് കേൾക്കുന്നുണ്ട്. ഒരു മുതിർന്ന വ്യക്തിയാണെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. പക്ഷെ ഒരു കുട്ടി അത് കേൾക്കുമ്പോൾ അത്രയും പോസിറ്റീവായി എടുക്കണമെന്ന് പറയുന്നത് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഞാനും എൻ്റെ സഹോദരങ്ങളും എല്ലാം അത്തരം അന്തരീക്ഷത്തിലാണ് വളർന്നതെന്നും മാധവ് പറയുന്നു. അത് അദ്ദേഹം തിരഞ്ഞെടുത്ത കരിയറിന്റെ സ്വഭാവമാണ്. അതിലൂടെ ലഭിക്കുന്ന പ്രിവിലേജുകൾക്കായുള്ള സാക്രിഫൈസ് ആയിട്ടേ കാണേണ്ടതുള്ളൂ. അന്ന് വിഷമിച്ചുവെങ്കിലും ഇന്നത് മനസ്സിലാക്കുന്നുണ്ടെന്നും താരപുത്രൻ പറയുന്നു. സെലിബ്രിറ്റികളെ കുറിച്ച് കമന്റ് ചെയ്യുന്നുണ്ട്, അവരെപ്പറ്റി എന്തും പറയാം, പക്ഷെ ഒരു ബേസിക് സ്റ്റാൻഡേർഡ് വേണം. അച്ഛൻ BJPയിൽ കയറിയ സമയത്ത് എൻ്റെ അമ്മയും പെങ്ങന്മാരെയും കുറിച്ച് വന്ന കമന്റുകൾ വൾഗർ എന്ന് പറയുന്നത് തന്നെ അണ്ടർസ്റ്റേറ്റ്മെന്റ് ആകും. സ്വന്തം അമ്മയും പെങ്ങന്മാരെയും ഭാര്യയും ബഹുമാനിക്കുന്നവർ ഒരിക്കലും അങ്ങനെ സംസാരിക്കുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. അതുപോലുള്ള കമന്റുകളോട് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിന്റെ ഇപ്പോഴത്തെ ഘട്ടത്തിൽ അതെല്ലാം ഉപയോഗശൂന്യമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുമുണ്ട്. കുരയ്ക്കുന്ന പട്ടിക്ക് നേരെ നമ്മളും കുരച്ചാൽ നമ്മുടെ ഊർജം നഷ്ടമാവുകയുള്ളൂ. നമ്മൾക്ക് ഗുണമില്ലാത്തൊരു കാര്യത്തിനായി നമ്മളുടെ സമയം കളയേണ്ടതില്ല എന്നാണ് മാധവ് സുരേഷിന്റെ കാഴ്ചപ്പാട്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.